എടാ പിള്ളേ, നമ്മളുണ്ടല്ലേ 3 ആഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടുന്ന ആ ലാസ്റ്റ് വീഡിയോ ഇത്ര ഭയങ്കര ലാഗ് അടിച്ചടി. ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് നല്ല പോലെ വീഡിയോസ് ഇടാൻ എൻ്റെ പ്ലാന്. എന്തരേ ആവട്ടെ, അത് നമ്മൾ ഇടാൻ പോകുന്നു. കുറച്ച് ലാഗ് അടിച്ച് നമ്മൾ ഞാൻ കുരിശുമലയൊക്കെ പോയി അതിൻ്റെ വീഡിയോസൊക്കെ ഇടാൻ കഴിയുമ്പോൾ എനിക്കൊരു കംഫർട്ടബിൾ ആവണില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്ത, ഒന്നും സ്റ്റാർട്ട് ചെയ്താൽ അവിടെ വെച്ചിരിക്കുവാ. ഇനി നമ്മൾ ചെയ്യും. ആ 3 ആഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്ന് ഫിനിഷ് ചെയ്യും. ഇന്ന് 9 മണിയായി. 9 കാണിച്ചാ 9 മണി, 9 മണിയായിട്ടുണ്ട്. നമ്മൾ നാളെ 12 മണിക്ക് മുമ്പേ നമ്മളത് സെറ്റ് ചെയ്യും. കൂടെ നിൽക്കും, കൂടെ 12 മണി വേണ്ട, ഞാൻ ഇന്ന് ഉറങ്ങും മുമ്പേ ഞാൻ അത് ഫിനിഷ് ചെയ്തിരിക്കും. ഓ, കൺഫേമാണ്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അല്ല ഇപ്പം ഉള്ളത് ഇപ്പം ഞാൻ ഇന്ന് കുറച്ച് ചെയ്താ കേട്ടാ. അത് കുറച്ച് ലാഗ് അടിച്ചപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച ഞാൻ ഫോണെടുത്ത് നോക്കിയിട്ട് യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ 3 ആഴ്ചയായി. അതുകൊണ്ട് ഇനി അത് അങ്ങ് സെറ്റ് ചെയ്യണം. ഇന്ന് ഞാൻ കുറച്ച് ചെയ്ത് വരച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചേ ചെയ്തുള്ളൂ. അത് കുറേ ടൈം എടുത്ത് സംഭവം. കുറച്ചെന്ന് പറഞ്ഞാൽ കുറേ ടൈം എടുത്ത്, അത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യുന്നതും അത് ഇതായിട്ടൊക്കെ ഉള്ള വീഡിയോസ് ഇന്ന് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഉറങ്ങാൻ പോണ ടൈം കാണിച്ചിരിക്കാം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
ഹലോ മച്ചന്മാരെ, 1 മണിയായി, പക്ഷേ കറണ്ട് പോയി. ഇനി എന്ത് ചെയ്യാൻ? എൻ്റെ പെയിൻറ്റിങ് ഇവിടെ ഇരിക്കുവാ.
ഗൈസ്, കണ്ടോ, ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. പക്ഷേ ഓക്കെ, ഓൾമോസ്റ്റ് കണ്ണും പിന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രം കൂടി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കറണ്ട് പോയി.
ഇതിനകത്ത് കൊടുത്തൊന്നും ലൈറ്റില്ല, കൊടുത്തൊന്നും.
ഗൈസ് വന്നു വന്നു. 2 മണി, 2 മണിക്ക് ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു സിഗ്നേച്ചർ കൂടിയുള്ളൂ. എല്ലാം കിടന്ന് ഉറങ്ങും. അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ പറയണേ. അതുകൂടി ഇട്ടാൽ ഫിനിഷ്. അത് നാളെ ഇടും.
അപ്പോൾ ശരിയെന്നാൽ എനിക്കിനി ഉറങ്ങണം. പിന്നെ ഒരു പണിയുണ്ട്. പക്ഷേ ഇതെല്ലാം മാറ്റണം. ഈ കിടക്കണ അത്രയും മാറ്റിയാലേ ഇനി ഇവിടെ കിടക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടെ സ്ഥലമില്ല, വെക്കാൻ സ്ഥലമില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ കുത്തി കയറ്റിയൊക്കെ വെക്കണം. സമയം 2 മണിയായി. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും, ഗുഡ് നൈറ്റ്, ടാറ്റ.
ഗൈസ്, നമ്മൾ ഒപ്പിടാൻ പോണു. ഇവിടെ ആയിട്ട് ഒപ്പിടാം. വെള്ള പെയിൻ്റ്, എൻ്റെ സിഗ്നേച്ചർ അങ്ങ് ഇടുക. വെച്ച്. തെറ്റി. ഗൈസ്, സിഗ്നേച്ചർ സെറ്റ്.
സിഗ്നേച്ചർ ഇടാൻ കാണിക്കാൻ പറ്റില്ല. അതായത് എനിക്ക് ഫോൺ ഇതുകൂടിയായിട്ട് ഒട്ടും ഇടാൻ അത് പറ്റില്ല. അതുകൊണ്ട് ഞാൻ അല്ലാതെ അങ്ങോട്ട് ഇട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് സെറ്റായില്ലേ? പൊളിച്ചില്ലേ? എന്നാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.